Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റായിട്ടും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തേങ്ങ അരയ്ക്കാതെ എങ്ങനെ മോരുകറി തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആണ്. നല്ല ടേസ്റ്റാണ് ഈ മോരുകറി. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് തേങ്ങ അരയ്ക്കാത്ത ഈ മോരുകറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കരിവേപ്പില, ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ഇതേപോലെ പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു സവാള ഇതേപോലെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഇല്ലെങ്കിൽ കൊച്ചുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുക. നല്ലതുപോലെ ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ മോര് കറി തയ്യാറാക്കാൻ പറ്റും. നമുക്ക് ചിലപ്പം ഒന്ന് തേങ്ങ തിരുമാനമൊക്കെ മടിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മോര് കറി വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തയ്യാറാക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. ഉള്ളിയുടെയൊക്കെ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമേ ഞാൻ ലേശം തീ ഒന്ന് കുറച്ച് വെക്കുക. ലേശം കണ്ടോ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറി ഈ തൈര് കട്ടയില്ലാണ്ട് ഞാൻ ഉടച്ചെടുത്ത് വെച്ചതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരുപാട് എരിയില്ല, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. നമ്മുടെ സാധാ മുളക് പൊടിയാണെങ്കിൽ ലേശം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ലേശം ഉപ്പ് കുറവുണ്ട്, ഞാൻ ഉപ്പ് ചേർക്കും. അങ്ങനെ നമ്മുടെ തേങ്ങ അരയ്ക്കാത്ത മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ തൈരെടുത്ത പാത്രം തന്നെയാണ്, അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കും.
അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റായിട്ടുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഒരു വട്ടമെങ്കിലും തയ്യാറാക്കി നോക്കുക. പാചകമൊക്കെ പുളിശ്ശേരി ഉണ്ടാക്കാനൊക്കെ ഭയങ്കരമായിട്ട് മടിയുള്ള പിള്ളേർ കാണുമല്ലോ, അവർക്കൊക്കെ എളുപ്പ വഴിയുള്ള ഒരു മോരുകറിയാണിത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.